നിങ്ങളുടെ യൂട്യൂബിന് സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നാൽ നിങ്ങൾക്ക് ലൈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള ഐഡിയ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതറിയാ അറിയുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ബെൽ ബട്ടൺ ഒന്ന് തട്ടി പൊട്ടിക്കുവിൻ. അപ്പോൾ നമുക്ക് നേരെ കണ്ടൻറ്റിലേക്ക് പോകാം. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും ഒരു ആയിരം അല്ലെങ്കിൽ മാക്സിമം പതിനായിരം സബ്സ്ക്രൈബേഴ്സിനാക്കുക. അതിനു വേണ്ടി നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ തംബ്നെയിൽ ആദ്യം അവർ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഷോർട്ട് ഷോർട്സിൽ തംബ്നെയിൽ വെക്കുക. തംബ്നെയിൽ എന്താ, ഷോർട്സിൽ നിങ്ങൾക്ക് വെക്കുമ്പോൾ മാക്സിമം നിങ്ങളെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ സാധിക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അത് നിങ്ങൾ ഷോർട്സിൽ ഇറങ്ങുമ്പോൾ തന്നെ വീഡിയോ എല്ലാം ലാസ്റ്റ് അവസാനം എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു എന്താ പെൻസിൽ പോലത്തെ ഒരു അതിൽ കാണും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഏറ്റവും അവസാനത്തെ നിങ്ങളൊരു എഡിറ്റ് ചെയ്തൊരു തംബ്നെയിൽ, നിങ്ങൾ ഫോട്ടോ എന്തായാലും മാ വേണം. എന്നിട്ട് അത് സിമ്പിളാക്കി നിങ്ങൾ വെക്കുക. അതിന് ശേഷം അത് ലാസ്റ്റത്തെ ഒരു ഫോട്ടോ, നിങ്ങൾ വീഡിയോ അവസാനിക്കുന്നതിന് അവസാനിക്കുന്ന സമയം ഒരു ഫോട്ടോ അതവിടെ വെക്കുക. അങ്ങനെ നിങ്ങളൊരു തംബ്നെയിൽ റെഡിയാക്കി അവിടെ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ തംബ്നെയിൽ നിങ്ങളുടെ ആ ഫോട്ടോ വെച്ച് കാണും. ശേഷം നിങ്ങൾക്ക് വ്യൂവേഴ്സ് കൂടുന്നുണ്ട്, പക്ഷേ ലൈക്കും വ്യൂവേഴ്സുമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് നോ റെയർ കണ്ടൻ്റ് അല്ല നിങ്ങൾ വിടുന്നത്. തംബ്നെയിൽ നിങ്ങൾ വൽ തംബ്നെയിലും വലിയ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് സാധാ ചെയ്യേണ്ട തംബ്നെയിൽ എന്താണ് എന്നാണ് ഇനി പറയുന്നത്. നിങ്ങൾ തംബ്നെയിൽ മാക്സിമം എന്താ പറയുക, ഒരു സാ സിമ്പിളായിട്ട് വെക്കുക, സിമ്പിൾ ആയി വെക്കുക. ശേഷം നിങ്ങളുടെ ഫോട്ടോ എല്ലാത്തിൻ്റെയും തംബ്നെയിലിൻ്റെ സൈഡിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫോ വീഡിയോ കാണുന്ന ആളോർക്കും, ഓ ഇത് അവനല്ലേ മറ്റേ ആ സിമ്പിളായിട്ട് തംബ്നെയിൽ റെഡിയാക്കി വെച്ചവൻ, ഇവൻ്റെ വീഡിയോ എന്നാൽ ഇന്ന് കണ്ടേക്കാമെന്ന് വെച്ച് കാണും. അപ്പോൾ നിങ്ങൾക്ക് ആ സമയം നിങ്ങൾക്ക് എന്താണ് വരുന്നതെന്ന് വെച്ചാൽ തന്നെ നിങ്ങളവിടെ ഒരു തംബ്നെയിൽ സാമ്പിളായിട്ട് ഒരു ചെറിയ രീതിയിൽ തന്നെ വെക്കുക. ശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് വേറൊന്നുമല്ല, അത് റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോസ് നിങ്ങളുടെ വീഡിയോസ് നല്ല രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്യുക. നിങ്ങൾ അത് അപ്പോൾ ആ സമയം തന്നെ രണ്ട് പാർട്ടായിട്ട് നിങ്ങളൊരു ലോങ് വീഡിയോ എടുക്കുകയാണ്, രണ്ട് പാർട്ടായിട്ട് പകുതി പകുതിയായിട്ട് വെക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ സമയം ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ലാസ്റ്റ് കണ്ടിന്യൂസ് എഴുതി കഴിഞ്ഞാൽ അവർ ഓർക്കും, ഓ ഇനി ഇതിൻ്റെ ബാക്കി കാണണം, ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറി അല്ലെങ്കിൽ എന്താ കവിത അതുപോലെയൊക്കെ വീഡിയോ നിങ്ങൾ മേക്ക് ചെയ്തത്, അല്ലെങ്കിൽ എൻ എൻ്റർടൈൻമെൻറ്റ് കോമഡി വീഡിയോ ഒക്കെ ആണെങ്കിൽ ഏ അതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഇഷ്ടപ്പെടും അവർക്ക്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് അത് കണ്ടിന്യൂസ് എന്നൂടെ എഴുതുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ആലോചിക്കൂ, നിങ്ങൾ ഒരു ബിസിനസ് മാൻ അല്ല ഒരു പത്ത് ഒരു ക്ലാ ഒരു എന്താ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവർക്കെന്താ വീട്ടിൽ വരുമ്പോഴേ എൻ്റർടൈൻമെൻറ്റാണ് ഇഷ്ടം, അല്ലാതെ ഞാൻ കാണിക്കുന്ന പോലെ ടീച്ചിങ് അല്ല. എനിക്കതറിയാം എൻ്റർടൈൻമെൻറ്റാണ് അവർക്കിഷ്ടമെങ്കിലും എങ്കിൽ ടീച്ചിങ്ങാണ് എനിക്കിഷ്ടം കൂടുതൽ പഠിപ്പിക്കുന്നത്. അത് വ്യൂവേഴ്സ് കണ്ടാലും കണ്ടില്ലേലും ഞാൻ ടീച്ചിങ്ങാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ എൻ്റർടൈൻമെൻറ്റാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് സക്സസ്ഫുൾ, ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കും. ശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ള യൂട്യൂബിന് നല്ലൊരു പേരിടുക. എൻ്റേത് നിങ്ങൾക്കറിയാം, മിസ്റ്റർ പ്രയാഗ് ടെക്നോ എന്നാണ്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ എൻ്റെ പേര് ഒരു നോർമലായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ നല്ലൊരു പേര് എഴുതി വെക്കുക. ശേഷം നിങ്ങൾ ആദ്യത്തെ വീഡിയോ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ നമ്മളെ അവരെ വിശദീകരിക്കുന്നത്, ഞാൻ ഇപ്പോൾ ഇത് പുതിയൊരു വീഡിയോ തുടങ്ങുകയാണ്, അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചാനൽ കാണുക, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞൊക്കെ ഒരു വീഡിയോ ഇടുക. അത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മേളിൽ വന്നു കഴിഞ്ഞു, നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സപ്പോർട്ട്, ക്രിയേഷൻ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഒരു വീഡിയോ ഒരു മറ്റേ ഷോർട്സും ഒരു ഫ്ലോപ്പിൽ എത്താൻ പാടില്ല. നിങ്ങൾക്ക് ഒരിക്കലും അത് അടുപ്പിച്ച ഫ്ലോപ്പെന്ന് വെച്ചാൽ നിങ്ങൾ അടുപ്പിച്ച് ഒരു വീഡിയോയും ഇടാൻ പാടില്ല. ഞാൻ പറയുന്നത് ഒരു ഇത് പറയുന്ന ഒരാഴ്ച മാക്സിമം രണ്ട് വീഡിയോ, ഒരു ലോങ് വീഡിയോ ആൻഡ് ഒരു ഷോർട്ട് വീഡിയോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് വ്യൂവേഴ്സ് കയറാൻ സാധ്യത ഏറെ കൂടുതലാണ്. ശേഷം നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ തന്നെ നിങ്ങളെന്താ നിങ്ങളുടെ ലോങ് വീഡിയോയുടെ ഒരു ഇതവിടെ ഫ്ലി ഇത് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് എൻ്റെ ലോങ് വീഡിയോ കാണുമെന്ന് പറഞ്ഞ് അവർ വെച്ച് കഴിഞ്ഞാൽ തന്നെ സിമ്പിളായിട്ട് എല്ലാവരും പറയുന്നത് യെസ് ഞാൻ ഇത് കാണും എന്ന് പറഞ്ഞ് അവർ അത് ക്ലിക്ക് ചെയ്യും. അത് നിങ്ങൾ അവർക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് എല്ലാം നല്ല പ്രൊഡക്ട്സ് അങ്ങനെ എല്ലാം കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നിങ്ങൾ ഉറപ്പാണ് നിങ്ങളുടെ യൂട്യൂബിന് ഒരു പത്ത് വീഡിയോ ഇടുമ്പോഴേ എൺപത് സബ്സ്ക്രൈബേഴ്സ് മാക്സിമം എൺപത് സബ്സ്ക്രൈബേഴ്സോ അതിന് മേളിലോ കിട്ടാൻ സാധ്യതയുണ്ട്, ഞാൻ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ. ശേഷം ഈ യൂട്യൂബിൽ നിങ്ങൾ എന്തായാലും ഹാ ചെയ്യേണ്ട ഇതിനാവശ്യമായി നിങ്ങൾക്ക് hard work, determined, creativity, believe in yourself. നിങ്ങൾ ഇത് നാലും ചെയ്യണം ഉറപ്പായിട്ടും. ഇത് നിങ്ങൾ നാലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിരിക്കും നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ.